സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരിക്കുന്ന പുസ്തക വണ്ടി വിവിധ കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തി. മുളങ്കാടകത്ത് ഇടപ്പള്ളി സ്മാരകത്തിൽ നിന്നും ഡെപ്യൂട്ടി മേയർ കൊല്ലം മധുവിൽ നിന്നും സ്വീകരണ കമ്മിറ്റി ജോയിന്റ് കൺവീനർ എസ് ഹാരിസ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി.
കല, സാഹിത്യ, സാംസ്കാരിക നായകരുടെ വീടുകളിൽ നിന്നും പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുന്ന പുസ്തകവണ്ടി ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സന്ദർശനം തുടരുകയാണ്. കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടന, സമാപന സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികൾക്ക് ഉപഹാരങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് പുസ്തകവണ്ടി പര്യടനം നടത്തി പുസ്തകങ്ങൾ ശേഖരിക്കുന്നത്.
ഇനി കലോത്സവം തുടങ്ങുന്ന അന്ന് മുതൽ, ജനുവരി നാല് മുതൽ ജനുവരി എട്ട് വരെ രാത്രിയെ പകലാക്കിക്കൊണ്ട് കൊല്ലം നിവാസികൾ ഈ കലോത്സവ നഗരിയിലേക്ക് ഒഴുകിയെത്തും. ഭാവി തലമുറയെ, അവരുടെ കലാ അഭിരുചി നമ്മൾ ഏറ്റുവാങ്ങും. കലയെ സ്നേഹിക്കുന്ന, സാഹിത്യത്തെ സ്നേഹിക്കുന്ന കൊല്ലം നിവാസികൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അസുലഭമായ അവസരമാണ് ഈ കലോത്സവം. സ്കൂൾ കുട്ടികളുടെ കലോത്സവത്തിന് വേണ്ടി വർഷങ്ങളായി രക്ഷകർത്താക്കൾ നടത്തുന്ന കഠിനമായ പ്രയത്നത്തിന്റെ ഫലം കൂടിയാണ് കലോത്സവത്തിന്റെ ഈ അരങ്ങിൽ ഉണർന്നു വരുന്ന കാഴ്ചകൾ.
മൺമറഞ്ഞ തുള്ളൽ കലാകാരിയായ അഞ്ചൽ വടമൺ ദേവകിയമ്മയുടെ വീട്ടിൽ വെച്ച് സ്വീകരണ committee chairman P S Supal M L A ഉദ്ഘാടനം ചെയ്ത പുസ്തകവണ്ടി തേവർത്തോട്ടം സുകുമാരൻ, സംഗീത സംവിധായകൻ കുളത്തൂപ്പുഴ രവീന്ദ്രൻ മാസ്റ്റർ, പ്രൊഫസർ വയല വാസുദേവൻ പിള്ള, കാമ്പിശ്ശേരി കരുണാകരൻ, മുളങ്കാടകത്ത് ഇടപ്പള്ളി സ്മാരകം എന്നിവിടങ്ങളിൽ നിന്നും പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. News bureau, Kollam.